ഹായ്, ഇന്നൊരു കുട്ടി വ്ളോഗാണ്, ഒരു Evening വ്ളോഗാണ്.
ഹായ്.
അറിയാലോ, എനിക്കിപ്പം എന്താഗ്രഹം പറഞ്ഞാലും സാധിച്ചു തരാൻ ഒരുപാട്, എന്ത് പറഞ്ഞാലും എനിക്ക് കിട്ടും.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഒന്നെങ്കിൽ വാങ്ങിച്ചു തരും, അല്ലെങ്കിൽ ഉണ്ടാക്കി തരും, അങ്ങനെയൊക്കെ ഒരു ഇതാണല്ലോ. ആ കാലാവധി കഴിയാറായി, എന്നാലും സാരമില്ല, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങൾ ചേച്ചിയുടെയും ചേട്ടൻ്റെ അടുത്താ. അപ്പൊ ഞാൻ ഇതൊരു ആഗ്രഹം പറഞ്ഞു, പാൽക്കപ്പ പറഞ്ഞപ്പോ തന്നെ കൊതിയാവുന്നു.
പാൽക്കപ്പ വിത്ത് ചിക്കൻ കറി.
പാൽക്കപ്പ ചിക്കൻ കറി ഒന്ന് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചേച്ചി താണ്ടെ
ഇതൊക്കെ എന്ത്?
കപ്പ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്.
നമ്മൾ ഇന്നാളെ ഉണ്ടാക്കിയപ്പോൾ ചിക്കൻ പറഞ്ഞായിരുന്നു.
അതിന്റെ ഇന്നലെ ഇവിടെ ഉണ്ടാക്കിയായിരുന്നു, അതിന്റെ അത് വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാൻ പോയി മേലൊക്കെ കഴുകി ഒന്ന് സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായെന്നൊന്ന് നോക്കാം. ഹലോ,
ചീനി വേവിക്കാൻ വെച്ചു.
പിന്നെ ചിക്കൻ കറി സെറ്റ് ആയിട്ട്
ചിക്കൻ കറി എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വേണ്ട, ചിക്കൻ കറി എല്ലാം സെറ്റ് ആയിട്ടിരിക്കും കേട്ടോ, എല്ലാം റെഡി. കപ്പ വെന്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഇവിടുത്തെ പീക്കിരികൾ എന്ത് ചെയ്യുന്നു കാണിച്ചു തരാവേ. പീക്കിരീസ് ഇവിടെ ഭയങ്കര പരിപാടിയാ, ബ്രെഡും ചിക്കനും. വെച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്ന? വേണ്ട, മറ്റേ കാണിച്ചേ ആ പീക്കിരി. അപ്പൊ പാൽക്കപ്പയുടെ പ്രിപ്പറേഷൻ ഒക്കെ തുടങ്ങിയിരിക്കുകയാണ്. പാൽക്കപ്പയ്ക്കകത്ത് തേങ്ങാപ്പാലാണല്ലോ അത്യാവശ്യം. അതെടുക്കുന്ന ആള് രാഹുലേട്ടനാണ്. രാഹുലേട്ടൻ എപ്പോഴും നമുക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ രാഹുലേട്ടന്റെ ഡ്യൂട്ടിയാണ് തേങ്ങാപ്പാൽ എടുക്കുക എന്നുള്ളത്. അതൊക്കെ സെറ്റ് ചെയ്തു.
ഇതിപ്പോ വരാട്ടാ, ഇനി തിന്നാ എനിക്ക് മുട്ടൻ പണി കിട്ടും.
ചേച്ചി ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി, പച്ചമുളക് ഒക്കെ അരിഞ്ഞൊക്കെ വെക്കുവാണ്. അപ്പൊ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കുറുക്കാനായിട്ട് ചേച്ചി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ കുറുകി വരണം. സത്യത്തിൽ നല്ല സ്മെല്ലായിരുന്നു, ഈ അടുക്കള മൊത്തം നല്ല മണമായിരുന്നു. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാ പാൽക്കപ്പ ടേസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാവരും അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളൂ. അങ്ങനെ താളിച്ചൊക്കെ ചേർത്തു. അപ്പോഴും നല്ല എന്തോ ഒരു പ്രത്യേക സ്മെല്ലുണ്ട് പാൽക്കപ്പയ്ക്ക്. അങ്ങനെ പാൽക്കപ്പ റെഡി. ഞാൻ ടേസ്റ്റ് ചെയ്യുവാണേ.
വിശന്ന് എനിക്ക് ഭ്രാന്താ.
എങ്ങനുണ്ട് എങ്ങനുണ്ട്?
അടിപൊളി, നല്ല ടേസ്റ്റ്. ഞാൻ ഇത് ആദ്യമായിട്ട് കഴിക്കുക.
ആണോ?
<laughs> അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങാപ്പാലിന്റെയും
റെസ്റ്റോറൻറ്റ് സ്പെഷ്യൽ പാൽക്കപ്പ.
പാൽക്കപ്പ. ലച്ചു വേണോ?
ചിക്കൻ കറി എങ്ങനുണ്ട്?
ചിക്കൻ കറി സൂപ്പർ, രണ്ടും അടിപൊളി, നല്ല രസമാണ്. എനിക്ക് വിശന്ന്, ഇവരൊക്കെ ഇപ്പൊ ഇരിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, ഞാൻ എടുത്തോണ്ടിങ്ങ് പോകുന്നതാ കേട്ടോ.
ഗർഭിണിക്ക് സ്പെഷ്യൽ പരിഗണന.
അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് കഴിക്കുക. അങ്ങനെ പ്രഗ്നൻസി ക്രേവിങ്സിലെ എൻ്റെ അടുത്ത ഐറ്റം ആയിരുന്നല്ലോ പാൽക്കപ്പ. അത് അടിപൊളിയായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ പാൽക്കപ്പ കൂടാതെ വേറൊരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, കപ്പ ബിരിയാണി. അത് ഇവിടുത്തെ ബോയ്സ് പ്രിപ്പറേഷനാണ്. രാഹുലേട്ടനും ചേട്ടനും കൂടാണ് അത് സെറ്റ് ചെയ്തത്. സത്യത്തിൽ എനിക്ക് കപ്പ ബിരിയാണിയോട് വലിയ താല്പര്യമില്ല, അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവർ പറഞ്ഞ അടിപൊളി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ അതും ടേസ്റ്റ് ചെയ്തു. അതും അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ പാൽക്കപ്പ ഒരു രക്ഷയില്ല. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ തേങ്ങാപ്പാലൊക്കെ ചേർത്തുണ്ടാക്കുന്നോണ്ടാവാം പെട്ടെന്ന് നമുക്ക് വയറങ്ങ് നിറയും, നല്ല പെട്ടെന്ന് അങ്ങ് നിറയുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. എന്തായാലും സൂപ്പറായിരുന്നു. ചേച്ചിയോട് ഒരുപാട് thank you. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഒരു കുട്ടി വ്ളോഗ് ഇവിടെ തീരുകയാണ്. ഈ ചാനൽ ഇനിയും ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തേക്കണേ.